ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ആറാം ഘട്ട ടിക്കറ്റ് ഫിനാലെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അതിൽ 18 മിനിറ്റും 53 സെക്കൻഡും എടുത്ത് ആദില എട്ടാം സ്ഥാനത്ത്, 18 മിനിറ്റും 51 സെക്കൻഡും എടുത്ത് ഏഴാം സ്ഥാനത്ത് സാബുമോൻ, 18 മിനിറ്റും 23 സെക്കൻഡും എടുത്ത് ആറാം സ്ഥാനത്തെത്തി 6 പോയിന്റ് നേടിയത് നെവിൻ, 16 മിനിറ്റും 24 സെക്കൻഡും എടുത്ത് അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് നൂറയാണ്. 13 മിനിറ്റും 3 സെക്കൻഡും എടുത്ത് അഞ്ചാം സ്ഥാനത്തെത്തി 4 പോയിന്റ് നേടിയത് ആര്യൻ. 12 മിനിറ്റ് 3 സെക്കൻഡും എടുത്ത് ആറാം സ്ഥാനത്തെത്തി 5 പോയിന്റ് നേടിയത് അനീഷ്. 9 മിനിറ്റും 17 സെക്കൻഡും എടുത്ത് ഏഴാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് അക്ബറാണ്. 9 മിനിറ്റും 50 സെക്കൻഡും എടുത്ത് ഒന്നാം സ്ഥാനത്തെത്തി 8 പോയിന്റ് നേടിയിരിക്കുന്നത് അനിമോളാണ്. അങ്ങനെ ഈ ടാസ്കിലെ വിജയി അനിമോളാണ്. അനിമോൾക്ക് 8 പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.